നമസ്കാരം. കേരളത്തിന്റെ ഭരണകൂടത്തിന്റെ ഇച്ഛാശക്തിയും പ്രതിബദ്ധതയും വയനാടിന്റെ രക്ഷാപ്രവർത്തനം നമുക്ക് മുന്നിൽ തെളിവായി തിളങ്ങുന്ന ഒരധ്യായമായി നിലനിൽക്കുമ്പോഴാണ് ലീഗുകാരുടെ ചില മോശം പ്രവൃത്തികൾ കൊണ്ട് അതിജീവിച്ചവർക്കും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ക്രമക്കേടുകൾ നടത്തുന്നത്. അതും ഈ ലീഗുകാർ. എന്നിട്ട് അവർ അത് സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കുന്നതാണ് ഏറ്റവും വലിയ ദയനീയമായിട്ടുള്ളൊരു കാര്യം. പച്ചക്കാട്, അതായത് മുസ്ലിം ലീഗ് പറയുന്നത് അവർക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡാണ് കമ്മ്യൂണിറ്റി കിച്ചണിൽ നിന്ന് കിട്ടിയതെന്നാണ്. കമ്മ്യൂണിറ്റി കിച്ചൺകാർ പറഞ്ഞത് ഇന്ന് പൂരിയാണ് ബ്രേക്ക്ഫാസ്റ്റിന് വിതരണം ചെയ്തതെന്നുള്ളത്, ബ്രെഡല്ല എന്നുള്ളത്. അപ്പോൾ ഒന്ന് നോക്കണേ, വെള്ളമിറങ്ങി തുടങ്ങിയതോടെ ലീഗുകാർ അവരുടെ തനി സ്വഭാവം പുറത്തെടുത്ത് തുടങ്ങിയെന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കേടായ ബ്രെഡും റസ്കും വിതരണം ചെയ്തെന്ന് വ്യാജ പ്രചാരണമാണ് നടക്കുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജനും അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു ദിവസം പോലും പ്രഭാത ഭക്ഷണമായി ബ്രെഡും റസ്കും സർക്കാർ നൽകിയിട്ടില്ല. എന്നാൽ നൽകാത്ത വസ്തുക്കൾ ഇവർക്ക് എവിടുന്ന് കിട്ടി എന്നുള്ളതും അത് അന്വേഷിക്കേണ്ട ഒരു വസ്തുത കൂടിയാണെന്നുള്ളതുമാണ് ഇവിടെ പ്രധാനം. കമ്മ്യൂണിറ്റി കിച്ചൺ എന്നത് കമ്മ്യൂണിസ്റ്റ് കിച്ചൺ എന്ന് വായിച്ച പോലെയുള്ള ഒരു വികാരമാണ് ലീഗുകാർക്ക് ഉണ്ടാകുന്നതിനും സമൂഹ മാധ്യമങ്ങളിൽ ലീഗുകാരുടെ ഈ മോശം നുണ പ്രചാരങ്ങൾക്കെതിരെ പരിഹാസശരങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ശരിക്കും ദുരന്തഭൂമിയിൽ പോലും കോൺഗ്രസിന്റെയും ലീഗിന്റെയും അന്നം മുടക്കുന്ന രാഷ്ട്രീയ കളി തള്ളിക്കളയുക തന്നെ വേണം. സർക്കാർ അത് വേണ്ട രീതിയിൽ തള്ളിക്കളയുന്നുമുണ്ട്. അതിനുവേണ്ടി രക്ഷാപ്രവർത്തകർക്കുള്ള ഭക്ഷണ വിതരണം സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ നൽകുന്നത്. രക്ഷാപ്രവർത്തകർക്കടക്കമുള്ള ഭക്ഷണം കമ്മ്യൂണിറ്റി കിച്ചണിൽ സജീവമായി തന്നെ സർക്കാർ ലഭ്യമാക്കുന്നുമുണ്ട്. ഒടുവിലത്തെ മനുഷ്യനെയും കണ്ടെത്തുന്നത് വരെ ഈ കമ്മ്യൂണിറ്റി അടുക്കള പ്രവർത്തിക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയ ഇടംകോലിടുന്ന കുത്തിത്തിരിപ്പ് ലീഗും കോൺഗ്രസുമൊക്കെ അല്പമൊന്ന് വിശ്രമിക്കുന്നത് നന്നായിരിക്കും.